ദൈവത്തിന്റെ പേരിൽ മനുഷ്യരെ കൊല്ലുന്നവർ, ഏറ്റവും വലിയ ദൈവനിന്ദ. ദൈവത്തിന്റെ പേരിൽ, അമ്പലത്തിന്റെയും പള്ളിയുടെയും പേരിൽ ആൾക്കാരുടെ മരണത്തിലേക്കും കലാപത്തിലേക്കും എന്ത് നയിക്കുന്നു, അതാണ് ഏറ്റവും വലിയ ദൈവനിന്ദ, അതാണ് ഏറ്റവും വലിയ മനുഷ്യവിരുദ്ധത, അതാണ് ഏറ്റവും വലിയ മത ആത്മീയ വിരുദ്ധതയും ദൈവവിരുദ്ധതയും. നമസ്കാരം. ഉത്തർപ്രദേശിലെ ശംഭാളിൽ ഉള്ള മുഗൾ ഇറ ഷാഹി ജുമാ മസ്ജിദില് വയലന്റ് ക്ലാഷുകൾ ഉണ്ടാകുകയും പോലീസും ലോക്കൽസ് തമ്മിൽ ക്ലാഷുകൾ ഉണ്ടാകുകയും ഏകദേശം 4ഓളം പേർ മരിക്കുകയും ചെയ്തു. അവിടെ സ്കൂളുകൾ അടച്ചു, ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിച്ചു, കലാപ അന്തരീക്ഷം നിലനിൽക്കുകയാണ്. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, അതായത് ഈ ഷാഹി ജമാ മസ്ജിദ് യഥാർത്ഥത്തിൽ ഒരു ഹിന്ദു ക്ഷേത്രമാണ് എന്നൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് കോടതിയിലേക്ക് പോവുകയും ഇവിടെ സർവേ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് കേൾക്കുന്നവർ, പ്രത്യേകിച്ച് നമ്മൾ ഹിന്ദുക്കളെ ശ്രദ്ധിക്കണം, ഈ ക്ലെയിം 100% കള്ളമാണ്. 99%അല്ല. ഞാൻ യൂഷ്വലി എല്ലാം ബാലൻസ് ചെയ്തേ പറയാറുള്ളൂ. ഇത് യാതൊരു ബാലൻസും ഇല്ല. ഇങ്ങനെ പച്ചയ്ക്ക് കള്ളം പറയുന്ന നമ്മുടെ വാവര് പള്ളി പൊളിക്കുന്ന പോലെ എടുത്താൽ മതി. അതായത് നമ്മുടെ സാക്ഷാൽ നമ്മുടെ ദൈവമായ അയ്യപ്പൻ അവർക്ക് വേണ്ടി വെച്ചു കൊടുത്ത സ്ഥലം പോലും പൊളിക്കണമെന്ന് പറയുന്ന അവിടത്തെ മനസ്സുള്ള ചില ആൾക്കാർ, അല്ലെങ്കിൽ അവിടത്തെ തീവ്ര ഹിന്ദുത്വവാദികൾ, ഗോഡ്സേവാദികൾ പച്ചക്കള്ളം, നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് നമ്മൾ മറക്കരുത്. പച്ചക്കള്ളമാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ദൈവവിരോധം. ഇത് കൽക്കിക്ക് വേണ്ടിയുള്ള ഒരു അമ്പലമാണെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് കൽക്കിയല്ല ചെയ്യുന്നത്, മനസ്സിൽ കലി ഉള്ളവരാണ് ചെയ്യുന്നത്. അതാണ് ഈ കലികാലത്തിന്റെ ഏറ്റവും വലിയ ദോഷം. ഇതെന്താണ് സംഭവം എന്ന് പറയാം, ഇത് എന്തുകൊണ്ടാണ് കള്ളമെന്ന് ഇത്ര ഉറപ്പെന്നും ഞാൻ പറയുന്നതെന്നും കൂടെ പറയാം. ഇത് റേസ് ചെയ്യുന്ന വിഷ്ണു ജെയിൻ എന്റെ സുഹൃത്തു കൂടിയാണ്. എന്നെ ട്വിറ്ററിൽ ഫോളോ ചെയ്യുന്ന, ഞാൻ ട്വിറ്ററിൽ ഫോളോ ചെയ്യുന്ന, പലപ്പോഴും ചർച്ചകൾ ഒരുമിച്ച് കാണുന്ന, പലതവണ നേരിട്ട് കണ്ടിട്ടുള്ള, കാണുമ്പോഴെല്ലാം പുള്ളി എന്നോട് പറയും, രാഹുൽ അമിതമായ സോഫ്റ്റ് ആണ്, ഇത്രയും ഗാന്ധിയൻ സോഫ്റ്റ് ആവേണ്ട കാര്യമല്ല. ഞാൻ പുള്ളിയോട് സ്ഥിരം പറയും, താങ്കൾ ഇത്രയും കടുപ്പമാവേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ അച്ഛനും ഒരു പ്രമുഖ അഡ്വക്കേറ്റ് ഒക്കെയാണ്. യഥാർത്ഥത്തിൽ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഈ പ്രത്യേക സ്ഥലം യഥാർത്ഥത്തിൽ ശംഭാൽ എന്ന് പറയുന്ന ഈ സ്ഥലത്താണ്, ശംഭാളത്താണ് നമ്മുടെ കൽക്കി ജനിക്കുന്നു, ഇനിയും ജനിക്കാൻ പോണെന്നാ പറയുന്നത്. പുള്ളി ജനിച്ചിട്ട് പോലും ഇല്ല. അതായത് കൽക്കി അവതാരം വന്നിട്ടുണ്ടെന്ന് നമ്മൾ ഹിന്ദുക്കൾ പോലും വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഒരു കൽക്കി ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നും അത് 1529 ബാബർ തകർത്തു എന്നും ഒക്കെയാണ് പറയുന്നത്. കൃത്യമാണ് കേട്ടോ, ഡേറ്റ് ഒക്കെ വളരെ കൃത്യമാണ്. 1529. ഞാൻ ചിരിക്കുന്നത് മറ്റേ വിഷം എന്താ പറയുക തമാശയായോണ്ടല്ല, അതിന്റെ ഒരു ദേഷ്യം കൊണ്ട് അല്ലെങ്കിൽ വിഷമം കൊണ്ട് ചിരിച്ചതാണെന്ന് നിങ്ങൾ കരുതിയാൽ മതി. 1529 ബാബർ തകർത്തു എന്ന് കൃത്യമായി കള്ളം പറയുന്ന ആ ആൾക്കാരാണ്. അതായത് വിഷ്ണു ശങ്കർ ജെയിനാണ് ഇത് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു ഫേമസ് അഭിഭാഷകനാണ്, ഹരിശങ്കർ ജെയിൻ. ഗ്യാൻവാപി മോസ്ക് സ്ഥിരം ഈ അമ്പലം പള്ളി പ്രശ്നം ഉയർത്തുകയാണ് ഇവരുടെ പരിപാടി. അതായത് അമ്പലവും പള്ളിയും തമ്മിൽ തർക്കം ഉണ്ടാക്കുക, പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ള ഒരു പരിപാടി. ഇത് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ ലോവർ ജുഡീഷ്യറിയിൽ പെട്ട പല ആൾക്കാരെയും ദുസ്വാധീനം ചെലുത്തി ഇവിടെ അമ്പലത്തിന് പകരം അല്ലെങ്കിൽ അമ്പലത്തിന് പകരം പള്ളി പണിതതാണ്, അമ്പലം പൊളിച്ചാണെന്നൊക്കെ പറഞ്ഞ് വേറൊന്നും ഇവർ ചെയ്യിക്കില്ല. പകരം അവിടെ ഒരു സർവേ നടത്തണം, അവിടെ എന്തെങ്കിലും ഒരു ആക്ഷൻ ഉണ്ടാക്കണം. ഈ ആക്ഷൻ വരുമ്പോൾ അവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ക്ലാഷ് ഉണ്ടാകും. അങ്ങനെ അവിടെ ഒരു കലാപ അന്തരീക്ഷം ഉണ്ടാകും. അങ്ങനെ അതിലൊരു ആത്മനിർവൃതി അടയുക, ഇതാണ് പ്രധാനമായിട്ട് ഈ ഇങ്ങനെ ചെയ്യുന്ന എല്ലാവരുടെയും പരിപാടി. എന്നിട്ട് അത് കോടതിയുടെ ഇതിലല്ലേ എന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ ഇത് നിയമത്തിന് വിരുദ്ധമാണ്. അതായത് പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് 1991 അത് നമ്മുടെ നരസിംഹറാവു ഗവൺമെന്റ് കൊണ്ടുവന്നതാണ്. അതായത് ബാബറി മസ്ജിദിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ ആ ക്യാമ്പയിൻ നടക്കുന്ന കാലത്ത് 1991 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അമ്പലം അമ്പലമായിരുന്നെങ്കിൽ അത് അമ്പലമായി നിൽക്കും, പള്ളി പള്ളിയാണെങ്കിൽ നിലനിൽക്കും എന്ന് പറയുന്ന വളരെ ബാലൻസ്ഡ് ആയ ഒരു കാര്യം കൊണ്ടു. എന്നിട്ട് പറഞ്ഞു ഇതിൽ ബാബറി മസ്ജിദിന്റെ കാര്യം ഉൾപ്പെടില്ല, ആ ബാബറി മസ്ജിദിന്റെ കാര്യം എക്സെപ്ഷണൽ ആയിട്ട് എടുക്കണം. അന്ന് ആ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരുന്നപ്പം യഥാർത്ഥത്തിൽ ചെയ്ത കാര്യങ്ങളിലൊന്നാണ് ഇത്. ഇവരെ വേണ്ടത് ഇത് ആ പള്ളിക്കുള്ളില് വീഡിയോഗ്രാഫി വേണം, ഫോട്ടോഗ്രാഫി വേണം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് ഒരു അമ്പലത്തോടും ഇഷ്ടമുള്ളതുകൊണ്ടല്ല, കൽക്കിയോടോ ഭഗവാൻ വിഷ്ണുവോടോ ഇഷ്ടമുള്ളതുകൊണ്ടല്ല. ഇതൊരു ലാൻഡ് ഗ്രാബിംഗ് ടെക്നിക്കും ടെൻഷൻ ഉണ്ടാക്കാനുള്ള ടെക്നിക്കുമാണ്. ഇവിടെ അമ്പലത്തിൽ പ്രാർത്ഥനയും പൂജയും വലിയ കാര്യമൊന്നുമല്ല. അതായത് ഞാൻ നോർത്ത് ഇന്ത്യയിൽ പോകുമ്പോൾ പലപ്പോഴും രാമക്ഷേത്രത്തിന് രാമജന്മഭൂമി പരിപാടിക്ക് പോയപ്പോൾ ഞാൻ രാമജന്മഭൂമിയിൽ പോയി, നമ്മുടെ ധന്യപ്പൂർ പള്ളി, പ്രവാചകന്റെ പേരിൽ വരുന്നൊരു പള്ളി, അവിടെയും പോയി നമ്മളാ കഴിയുന്ന സംഭാവന രണ്ട് സ്ഥലങ്ങൾക്കും കൊടുത്തു. അപ്പൊ യഥാർത്ഥത്തിൽ അവിടത്തെയും പല ആൾക്കാർ പറയുന്നത്, അതായത് പ്രത്യേകിച്ച് അയോധ്യയിലടക്കം ഈ സ്പർദ്ധ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ പറയുന്നത് നമ്മുടെ കൃഷ്ണൻ അവരുടെ കീഴിലാണ്, മുസ്ലിങ്ങൾ ചവിട്ടിക്കൊണ്ടാണ് കൃഷ്ണനെ പോകുന്നത്, കൃഷ്ണൻ കരയുകയാണ്. ഞാൻ പറഞ്ഞവരോട് പകുതി ലഘുവായിട്ടും പകുതി സീരിയസ് ആയിട്ടും പറഞ്ഞു, അങ്ങനെ കൃഷ്ണൻ കരയുമൊന്നുമല്ല, നിങ്ങൾക്ക് കൃഷ്ണനെ കാണണമെങ്കിൽ ഗുരുവായൂർ വന്നാൽ മതി, ഞാൻ ദർശനം അറേഞ്ച് ചെയ്ത് തരാം. ഗുരുവായൂർ നല്ല ഭഗവാൻ കൃഷ്ണൻ ഭംഗിയോടെ ഇരിപ്പുണ്ട്, സാക്ഷാൽ ആ ദ്വാരകയിലെ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന മഹാവിഷ്ണുവിന്റെ വിഗ്രഹമാണെന്നൊക്കെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, വന്നാൽ മതി. ഇത് കൃഷ്ണനോട് ഭക്തിയുള്ളതുകൊണ്ടോ രാമനോട് ഭക്തിയുള്ളതുകൊണ്ടോ ശിവനോട് ഭക്തിയുള്ളതുകൊണ്ടോ ഒന്നുമല്ല. ഇത് ചെയ്യുന്നതിന്റെ പിന്നിലെ താല്പര്യം ഒരു ഹിന്ദു മുസ്ലിം സ്പർദ്ധ നിലനിൽക്കണം, ഹിന്ദു മുസ്ലിം ക്ലാഷ് ഉണ്ടാക്കണം. ഇത് വരുന്നത് RSSന്റെയോ BJPയുടെയോ ഐഡിയോളജി എന്നല്ല. അതാണ് പലപ്പോഴും മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും തെറ്റിദ്ധരിക്കുന്നത്. ഇത് വരുന്നത് ആഴമേറിയ ഒരു ആത്മീയ ശൂന്യതയിൽ നിന്നാണ്. ഈ പോയിന്റാണ് പലപ്പോഴും നമ്മുടെ മുസ്ലിം കമ്മ്യൂണിസ്റ്റ് മതേതര ആൾക്കാർക്ക് മനസ്സിലാകാത്തത്. ഈ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കുകയും ഈ പോയിന്റ് നിങ്ങൾക്ക് കൺവിൻസ്ഡ് ആണെങ്കിൽ നിങ്ങളുടെ RSSലെ സുഹൃത്തുക്കൾക്കും BJPയിലെ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കണം. കാര്യം അവരും അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നവരെയും കൂടെ നന്നാക്കുമ്പോഴാണ് നമ്മുടെ രാജ്യം കുറെ കൂടെ മെച്ചമാകുന്നത്. ഇത് യഥാർത്ഥത്തിൽ മുഖ്യധാര BJP RSSകാർക്കൊന്നും ഈ പള്ളി പൊളിക്കണമെന്ന് അഭിപ്രായമൊന്നുമില്ല. RSSന്റെ സർസംഘ് ചാലക് മോഹൻ ഭഗവത്ജി പറയുകയുണ്ടായി, കാണുന്ന എല്ലാ പള്ളിയുടെയും താഴെ പോയി ശിവലിംഗം അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് ചെയ്യുന്നത് ആരാണെന്ന് പറഞ്ഞാൽ അപ്പർ കാസ്റ്റ് അല്ലെങ്കിൽ ഫോർവേഡ് കാസ്റ്റ്, മുന്നോക്ക ജാതി വിഭാഗത്തിലെ, ഞാനടക്കം ജനിച്ച ബ്രാഹ്മണ സമൂഹത്തിലെയോ അല്ലെങ്കിൽ മുന്നോക്ക ജാതി വിഭാഗത്തിലെ ആൾക്കാരുടെ മനസ്സിലെ ഒരു ആത്മീയ ശൂന്യതയാണ്. അതായത് ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് ഞായറാഴ്ചയും മുസ്ലിം സഹോദരങ്ങൾക്ക് വെള്ളിയാഴ്ചയും ഉള്ള പോലെ ഞങ്ങൾ ഹിന്ദുക്കൾക്ക് ഒരുമിച്ച് കൂടാൻ ഒരു ആത്മീയ സത്സംഗമോ ഒരുമയോ കൂട്ടായ്മയോ ഒന്നുമില്ല. അപ്പൊ ഈ ഗ്യാപ്പ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാനും ജാതിക്കതീതമായി ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാനും മുസ്ലിം എന്ന ശത്രുവിനെ പ്രതിഷ്ഠിക്കാനും ഉണ്ടാക്കുന്ന ഒരു പൊറാട്ട് നാടകമാണ്, അല്ലെങ്കിൽ പച്ച കള്ളമാണ് യഥാർത്ഥത്തിൽ ഇത്. കാണുന്ന എല്ലാ പള്ളിയുടെയും താഴെ അമ്പലങ്ങളാണെന്ന് പറയും. ഇതിന്റെ നേരെ ഘടകവിരുദ്ധമാണ് തീവ്ര ഇടത്. നല്ല ഇടതുപക്ഷമല്ല, നല്ല കമ്മ്യൂണിസ്റ്റുകാരല്ല, തീവ്ര ഇടതിന്റെ ആൾക്കാർ എന്ത് പറയുന്നറിയാവോ? കാണുന്ന എല്ലാ അമ്പലങ്ങളുടെയും താഴെ ബുദ്ധക്ഷേത്രങ്ങളാണെന്ന് പറയും. അടിസ്ഥാനപരമായി ഹിന്ദുക്കളെ അപമാനിക്കുകയാണ് അതിന്റെ സ്ട്രാറ്റജി. അതായത് കാണുന്ന എല്ലാ അമ്പലങ്ങളുടെയും താഴെ ബുദ്ധക്ഷേത്രമാണ്, നിങ്ങളുടെയൊക്കെ സ്വത്ത് അടിച്ചു മാറ്റപ്പെട്ടതാണ്, നിങ്ങൾക്ക് അർഹതയില്ല എന്ന് തോന്നിക്കാൻ വേണ്ടിയാ പറയുന്നത്. ഇതുപോലെ തന്നെയാണ് നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും കാണുന്ന പള്ളിയുടെ എല്ലാം താഴെ അമ്പലമാണെന്ന് പറയും, അവിടെ സർവേ നടത്തണമെന്ന് പറയും, അവിടെ ഒരു ബഹളം ഉണ്ടാക്കും, പ്രശ്നം ഉണ്ടാക്കും. 4 പേരാണ് മരിച്ചത്, 4 പേരും മുസ്ലിങ്ങളായിരിക്കും, മതം പറഞ്ഞിട്ടില്ല. പോലീസ് വെടിവെപ്പും കാര്യങ്ങളും, നാഷണൽ സെക്യൂരിറ്റി ആക്ട് പ്രയോഗിച്ചിട്ടുണ്ട്, 21 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ പോകാൻ പിള്ളേർക്ക് പറ്റുന്നില്ല. എന്തിനാണ്, എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളതാണ്. കൽക്കിക്ക് വേണ്ടിയാണോ, ഭഗവാൻ വിഷ്ണുവിന് വേണ്ടിയാണോ? ഒന്നുമല്ല. മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കി സ്പർദ്ധ ഉണ്ടാക്കുന്നതിലൂടെ ഒരു ആത്മനിർവൃതി ഇവർ നേടുക. ഇത് നേടുന്നത് അതിനൊരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ ഉണ്ടായിരിക്കാം, ഒരു മുസ്ലിം വിരുദ്ധ കൺസോൾട്ടേഷന് വേണ്ടി. പക്ഷെ അതല്ല അതിന്റെ കോർ റീസൺ. കാര്യം ഇപ്പൊ യോഗി ആദിത്യനാഥ് ഇരിക്കുകയല്ലേ അവിടെ, ഓൾറെഡി നല്ല ഭൂരിപക്ഷവും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ മഹാരാഷ്ട്ര ഇലക്ഷനും BJP ആണ് ജയിച്ചു നിൽക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ വലിയ ത്രെറ്റൊന്നും ആസ് ഓഫ് now ഇല്ല. ഇത് ചെയ്യുന്നത് ഉള്ളിലെ ഒരു ഡീപ്പ് സ്പിരിച്വൽ വോയിഡാണ്. ഈ ആത്മീയമായ ശൂന്യതയിലേക്ക് വിദ്വേഷം കുത്തി നിറയ്ക്കുകയാണ്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവർ പറയും 3000 അമ്പലങ്ങൾ നമ്മുടെ തകർത്തു. ഞാൻ പറഞ്ഞു എന്താ റെഫറൻസ്, കണക്ക്? അങ്ങനെയൊന്നുമില്ല, ചുമ്മാ ഒരു നമ്പർ പറയുകയാണ്. ചില ആൾക്കാർ പറയും 30,000 അമ്പലങ്ങൾ തകർത്തു. നമ്മുടെ കേരള സ്റ്റോറി പോലെയാണ്. 3 പെൺകുട്ടികൾ ഇന്ത്യയിൽ നിന്ന് വിട്ട് വെളിയിൽ നിർബന്ധിത മതപരിവർത്തനം നടത്തി പോയതിനെ 32,000 എന്ന് അതിശയോക്തിവൽക്കരിക്കുന്നത് പോലെയുള്ള ഒരു പച്ച കള്ളം പറയുകയാണ്. ഈ കള്ളം പറയുന്നത് ഒരു വല്ലാത്ത ആത്മീയ ശൂന്യതയിൽ നിന്നാണ്. അതാണ് നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കേണ്ടത്. അതിന്റെ പരിഹാരം മതേതരത്വമല്ല. അതിന്റെ പരിഹാരം അമ്പലവും പള്ളിയൊന്നും വേണ്ട, ഡാം കെട്ടിയാൽ മതി, സ്കൂള് കെട്ടിയാൽ മതി എന്ന് പറയുന്നതല്ല. അതിന്റെ പരിഹാരം ഹിന്ദു ആത്മീയ ശൂന്യതയെ, പ്രത്യേകിച്ച് സവർണ ഹിന്ദു മനസ്സിലെ ആത്മീയ ശൂന്യതയെ അഡ്രസ് ചെയ്യുകയും ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ച പോലെ, മുസ്ലിങ്ങൾക്ക് വെള്ളിയാഴ്ച പോലെ, ഞങ്ങൾ ഹിന്ദുക്കൾക്ക് ഒരു ശനിയാഴ്ച സത്സംഗം അടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്ന ഒരു ഇതിലേക്ക് വരണം. ഇല്ലെങ്കിൽ എപ്പോഴും ഇവർ കോൺഫ്രണ്ടേഷൻ പോയിന്റ്സ് അഥവാ അടികൂടാനുള്ള അവസരങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഉള്ളിലെ ശൂന്യതയിൽ നിന്നുണ്ടാകുന്ന വിദ്വേഷം തികട്ടി വന്നുകൊണ്ടിരിക്കുക. ആ തികട്ടി വരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അതായത് സ്വയം ശൂന്യത തോന്നുമ്പോൾ ഒരു മീനിങ് തോന്നാൻ, അർത്ഥം തോന്നാൻ, ഊർജം കിട്ടാൻ മുസ്ലിം വിരോധവും ഇസ്ലാമോഫോബിയയും യൂസ് ചെയ്യുകയാണ്. നമ്മൾ ഹിന്ദുക്കളാണ് ഇതിനെ എതിർക്കേണ്ടത്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. മുസ്ലിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിവില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ നമ്മുടെ ഉള്ളിലെ ക്യാൻസറാണ്, അതാണ് ബാക്കിയുള്ളവരിലേക്ക് പടരുന്നത്. അമ്പലത്തിന്റെയും പള്ളിയുടെയും പേരിൽ അടികൂടരുത്. പകരം അമ്പലവും വേണം, പള്ളിയും വേണം. കാണുന്ന എല്ലാ പള്ളികളുടെയും താഴെ ക്ഷേത്രങ്ങളാണെന്നൊക്കെ പറയുന്നത് ദൈവനിന്ദയാണ്. നമ്മൾ നമ്മളെ തന്നെ അപമാനിക്കുന്നത് പോലെയാണ്. ദൈവത്തെ ഓർത്തത് ചെയ്യരുത് ഒരു കാരണവശാലും. ഇതിന്റെ പകുതി കുറച്ചെങ്കിലും ഉത്തരവാദിത്തം നമ്മുടെ ജസ്റ്റിസ് ചന്ദ്രചൂഡിനും കൂടെയുണ്ട്. പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിനെ കുറിച്ച് പറഞ്ഞപ്പം പുള്ളി ഒരു ഇടനാഴി കലർത്തി പറഞ്ഞു. അതായത് പുള്ളി ബാലൻസ് ചെയ്യാൻ, അല്ലെങ്കിൽ പുള്ളിക്ക് മോദി സർക്കാരിനെയും കൂടെ വെറുപ്പിക്കാതിരിക്കാൻ ബാലൻസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. ഒരു സ്ഥലത്തെ ക്യാരക്ടർ ഡിറ്റർമിൻ ചെയ്യുന്നത് അത് പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിന്റെ ലംഘനമാവില്ല. ആ ലൂപ്പ് ഹോൾ ഉപയോഗിച്ചാണ് ഇവരിത് ചെയ്യുന്നത്. ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിലൊന്നും ഒരു നന്മയുമില്ല. ഇതൊക്കെ രാഷ്ട്രീയം എന്ന് പറയാൻ പോലെ വൃത്തികെട്ട മുസ്ലിം വിരുദ്ധത, വൃത്തികെട്ട ഇസ്ലാമോഫോബിയ, വൃത്തികെട്ട അപരമത വിദ്വേഷം ഉണ്ടാക്കാനുള്ള വളഞ്ഞ വഴികൾ മാത്രമാണ്. ഇതിന് ഭഗവാൻ തിരിച്ചടി നൽകും, ഇന്നല്ലെങ്കിൽ നാളെ. പ്രത്യേകിച്ച് നമ്മൾ സവർണ ഹിന്ദുക്കൾ ഓർക്കേണ്ടത്, നൂറ്റാണ്ടുകൾ നമ്മൾ നമ്മുടെ പിന്നോക്ക ഹിന്ദുക്കളോട്, നമ്മുടെ ദളിതരോട്, ആദിവാസികളോട്, ഹരിജനങ്ങളോട്, ഗിരിജനങ്ങളോട്, വനവാസികളോട്, ആദിവാസികളോട് നമ്മൾ അനീതി അന്യായം ചെയ്തു. അതേപോലെ ഒരു അന്യായമാണ് നമ്മുടെ മുസ്ലിം സഹോദരന്മാരോടൊപ്പം നമ്മൾ ചെയ്യുന്നത്. അത് ചെയ്യരുത്, അതിന് ദൈവശിക്ഷ നൽകും. അതായത് ഇന്ത്യയുടെ വിഭജന കാലത്ത് ജിന്നയുടെ പാകിസ്ഥാൻ വേണ്ട, പകരം മഹാത്മാഗാന്ധിയുടെ ഇന്ത്യ മതി എന്ന് പറഞ്ഞ് നമ്മുടെ രാജ്യം ചൂസ് ചെയ്ത് നിന്ന കോടിക്കണക്കിന് മുസ്ലിം ജനതയാണ്. നമുക്ക് സൗഹാർദ്ദത്തോടെയും സാഹോദര്യത്തോടെയും നമ്മുടെ രാജ്യമാണ് ഭാരതം, ഇന്ത്യ എന്ന തിരിച്ചറിവോടുകൂടി പോകാൻ കഴിയണം. ഈ മുസ്ലിം വിരോധം ഇന്ത്യയുടെ നാശത്തിലേക്കും നമ്മുടെ നാശത്തിലേക്കും മാത്രമേ നയിക്കൂ. അതിൽ നിന്ന് മാറാൻ നമുക്ക് കഴിയണം. അമ്പലവും വേണം, പള്ളിയും വേണം. പക്ഷേ പള്ളിയുടെ താഴെ അമ്പലവും അമ്പലത്തിന്റെ താഴെ ബുദ്ധക്ഷേത്രവും ഒന്നും നമ്മൾ തിരയേണ്ട കാര്യമില്ല. അമ്പലത്തിന്റെ, പള്ളിയുടെ, ക്രിസ്ത്യൻ പള്ളിയുടെ, ബുദ്ധവിഹാരത്തിന്റെ എല്ലാം അടിയിൽ ഇന്ത്യയുടെ മണ്ണാണ് എന്നുള്ള തിരിച്ചറിവിൽ നമുക്ക് നിൽക്കാൻ കഴിയട്ടെ. ജയ് ഹിന്ദ്. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.